നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഭാഗമായി വരുന്ന പുതുശ്ശേരിയിലെ ക്ലസ്റ്റർ മികച്ച പദ്ധതിയെന്ന് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് സമിതി ദിശയുടെ അവലോകന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകദേശം പതിനായിരം കോടി രൂപയാണ് പദ്ധതിയുടെ ഭാഗമായി പാലക്കാടിന് മാത്രം ലഭിക്കുകയെന്നും ഇതിലൂടെ നിരവധി തൊഴിലവസരങ്ങളുണ്ടാവുമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
ഈ നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഭാഗമായിട്ട് വരുന്ന പുതുശ്ശേരിയിലെ ക്ലസ്റ്റർ കേരളത്തിന് തന്നെ സ്വപ്നം കാണാൻ കഴിയാത്ത പദ്ധതിയാണ്. അതുപോലെ തന്നെയാണ് റെയിൽവേയുടെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ ട്രെയിനുകളും സംവിധാനവും വരാൻ പോകുന്നു. നമ്മുടെ പാലക്കാട് പിറ്റ് ലൈൻ, ദീർഘദൂര ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന പിറ്റ് ലൈൻ പദ്ധതി ഏപ്രിലോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പൂർത്തിയായാൽ, കാരണം വയനാട് പാക്കേജ് വന്നു, കുട്ടനാട് പാക്കേജ് വന്നു, ഇടുക്കി പാക്കേജ് വന്നു, പക്ഷേ പാലക്കാട് മാത്രം കർഷകർക്ക് ഇത്രയും വലിയൊരു വിപുലമായ ശൃംഖല ഉണ്ടായിട്ടും ഈ ഉൽപ്പന്നങ്ങൾ ബൈ പ്രോഡക്ട്സ് ആക്കാൻ പറ്റും. മാസങ്ങളോളം ഫയലും വെച്ചുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും താഴത്തേക്ക് പോവില്ല. ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞ ആളില്ല, അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ ആളില്ല, നോക്കാൻ ആളില്ല. ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഓരോ പദ്ധതിയിലും ഞാൻ പറയാം. മറ്റ് സ്റ്റേറ്റൊക്കെ ഉണ്ടല്ലോ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി, അവിടെ എല്ലാ എം പിമാരും എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് നിൽക്കും.
പാലക്കാട് റെയിൽവേ പിറ്റ് ലൈൻ പദ്ധതി അടുത്ത ഏപ്രിലിൽ പൂർത്തിയാവുന്നതോടെ ജില്ലയിൽ നിന്ന് പന്ത്രണ്ടോളം പുതിയ ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.